ബോഡി ബിൽഡിംഗിൽ ഇടുക്കിയുടെ കരുത്താവുകയാണ് പാമ്പാടും പാറ സ്വദേശിയായ ടോണി ജോസഫ് കഴിഞ്ഞ ദിവസം നടന്ന മിസ്റ്റർ കേരള മത്സരത്തിൽ അറുപത് കിലോഗ്രാം വിഭാഗത്തിൽ സ്വർണം നേടിയാണ് താരം ശ്രദ്ധേയനായത് മുമ്പ് മിസ്റ്റർ ഇടുക്കി ഉൾപ്പെടെ നിരവധി മത്സരങ്ങളിലും ടോണി സ്വർണം കരസ്ഥമാക്കിയിട്ടുണ്ട് ഇതാണ് ടോണി ജോസഫ് തികഞ്ഞ കഠിനാധ്വാനവും ചിട്ടയായ പരിശീലനവുമാണ് ഈ യുവാവിനെ ബോഡി ബിൽഡിംഗ് രംഗത്ത് ശ്രദ്ധേയനാക്കുന്നത് മുണ്ടിയെരുമയിലെ ജിമ്മിലാണ് നിലവിൽ പരിശീലനം കഴിഞ്ഞ പതിനഞ്ച് വർഷമായി ഈ യുവാവ് ഈ മേഖലയിൽ പ്രവർത്തിക്കുന്നുണ്ട് ഞാൻ വളരെ ചെറുപ്പം മുതൽ എനിക്ക് വളരെ ഇഷ്ടമുള്ളൊരു ഫീൽഡായിരുന്നു ജിമ്മ ഈ മസിന് ഒരുപ്പിച്ച് നടക്കുന്നതൊക്കെ ചെറുപ്പം മുതൽ കാണുമ്പോഴും നമുക്കും ഇങ്ങനെ ആകണം എന്നൊരു ഭയങ്കര ആഗ്രഹത്തിലാണ് ഇതിന്റെ തുടക്കം ഇപ്പൊ ഒരു പതിനഞ്ച് വർഷമായിട്ട് ഞാൻ ജിം ഫീൽഡിലുണ്ട് രണ്ടായിരത്തി മിസ്റ്റർ വിസ്ട്രോഡിക്കയില് സബ് ജൂനിയർ പ്രൈസ് ഉണ്ടായിരുന്നു ഇപ്പോൾ ശേഷം ഇപ്പം നാച്ചുറൽ ബോഡി ബിൽഡിംഗ് എന്ന് പറഞ്ഞ റീസൻറ്റായിട്ട് ഒരു വർഷമായതുള്ളൂ തുടങ്ങിയിട്ട് അപ്പോൾ അതില് ഈ കഴിഞ്ഞ വർഷം സെപ്റ്റംബറിൽ ഈ വർഷം നടന്ന കോമ്പറ്റീഷനില് തേർഡ് പ്രൈസ്റ്റി കെ ജി കാറ്റഗറിയിൽ എനിക്ക് കിട്ടി പിന്നെ ഐ പി അസോസിയേഷൻ ഉണ്ട് നടത്തിയ മിസ്റ്റർ കേരള കോമ്പറ്റീഷന് യുവതലമുറ ലഹരിയിലേക്കും മറ്റും വഴിതെറ്റി പോകുമ്പോൾ ആരോഗ്യം സംരക്ഷിച്ചുകൊണ്ടുള്ള പരിശീലനമാണ് നടക്കുന്നതെന്ന് ടോണിയുടെ പരിശീലകനായ സെബാസ്റ്റിൻ പറയുന്നു മിസ്റ്റർ മിസ്റ്റർ കേരള നാച്ചുറൽ നമ്മുടെ ടോണിക്ക് ഒന്നും രണ്ടും സ്ഥാനങ്ങളെ കരസ്ഥമാക്കാൻ സാധിച്ചു ഇന്നത്തെ തലമുറ ലഹരി മരുന്നുകളുടെയും മയക്കുമരുന്നുകളുടെയും എല്ലാം പുറകെ പോകുമ്പോൾ സ്വന്തം ആരോഗ്യം സംരക്ഷിച്ചുകൊണ്ട് ഏകദേശം ഒരു പതിനഞ്ച് വർഷമായിട്ട് ഈ ഫീൽഡിൽ തന്നെ ടോണിയുണ്ട് അങ്ങനെ നമ്മുടെ അടുത്ത് ഇപ്പോൾ ഒരു ആറേഴ് മാസമായിട്ട് നമ്മുടെ അടുത്ത് വർക്കൗട്ട് ചെയ്യുന്നുണ്ട് അങ്ങനെ ഈ പ്രാവശ്യം അവൻ മിസ്റ്റർ കേരള നാച്ചുറൽ ബോഡി ബിൽഡിങ്ങിൽ പോയി സിക്സ്റ്റി കെ ജി കാറ്റഗറിയിൽ അവന് പ്രൈസ് നേടാൻ സാധിച്ചു ദേശീയ തലത്തിൽ സ്വർണം നേടുക എന്ന സ്വപ്നമാണ് ഈ യുവാവിനുള്ളത് ഇതിനായുള്ള കഠിന പരിശീലനം തുടരുകയാണ് ന്യൂസ് ബ്യൂറോ രാജകുമാരി